എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോണത് വടുകപുളി അച്ചാറാണ് കേട്ടോ. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഞാൻ ഇതുപോലത്തെ ഒരു വടുകപ്പുളി എടുത്തിട്ടുണ്ട്. ഇത് നന്നായി കഴുകി ഞാൻ തുടച്ചെടുത്തുള്ളതാട്ടോ. വെള്ളമൊന്നും പാടില്ല കേട്ടോ. ഇത് നന്നായി ചെറുതാക്കി അരിഞ്ഞെടുക്കട്ടെ കേട്ടോ. അത് ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. 4 പച്ചമുളക് അരിഞ്ഞത്, കുറച്ച് കറിവേപ്പില, 3 ടീസ്പൂണ്, ചെറിയ ടീസ്പൂണാട്ടാ ഇത് മുളകും പൊടി ഇട്ടാ. ഇത് എരിവുള്ള മുളകും പൊടിയാണ് കേട്ടോ. ഉപ്പ് ലേശം കൂടി ഇട്ടെടുക്കാം കേട്ടോ. കുറച്ച് കായത്തിൻ്റെ പൊടി ഇട്ടാ. 2 ടീസ്പൂണ് വെളിച്ചെണ്ണയാണ് കേട്ടോ, പച്ച വെളിച്ചെണ്ണ. 3 ടീസ്പൂണ് വിനാഗിരി ഇട്ടാ. ഇത് ഇനി നമുക്ക് നന്നായി ഇത് തിരുമ്പിയെടുക്കാം കേട്ടോ. ചട്ടി ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കണം കേട്ടോ. അതിലേക്ക് കടുകിട്ട് കൊടുക്കണം കേട്ടോ. വറ്റൽമുളക് പാക്കാട്ടാ. ഇതൊന്ന് ചൂടാറി കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് ഒരു അര ടീസ്പൂണ് കാശ്മീരി മുളക് പൊടി ഇടണം കേട്ടോ. ഒന്ന് ചൂടാറട്ടെ കേട്ടോ. കാശ്മീരി ചില്ലി അത് ഇതിലിട്ടൊന്ന് ഇളക്കിയിട്ട് നമുക്ക് അച്ചാറിലേക്ക് ചൊരിഞ്ഞെടുക്കാം കേട്ടോ. ഇതിലേക്ക് ഇടട്ടെ കേട്ടോ. ഈ സമയത്ത് ഉപ്പിൽ കുറവാണെന്ന് തോന്നണമെങ്കിൽ ഉപ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്ക് കേട്ടോ. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.